ഹായ് ഹലോ, Revus Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു മരുന്നുണ്ടയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് കർക്കിടക മാസമാണല്ലോ. ഈ മാസത്തിൽ നമ്മളെല്ലാവരും മരുന്ന് കഞ്ഞിയും മരുന്നുണ്ടയൊക്കെ കഴിക്കാറുണ്ടല്ലേ. അപ്പോൾ നമുക്ക് മരുന്നുണ്ടയുടെ റെസിപ്പി എന്താണെന്ന് നോക്കിയിട്ട് വരാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇതിനാവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാൻ ചതുപ്പ ഇരുന്നൂറ്റമ്പത് ഗ്രാം, ആശാളി നൂറ് ഗ്രാം, ഉലുവ ഒരു കിലോ, അയമോദകം ഇരുന്നൂറ്റമ്പത് ഗ്രാം, ജീരകം നൂറ് ഗ്രാം, എള്ള് എഴുന്നൂറ്റമ്പത് ഗ്രാം, പിന്നെ നാല് തേങ്ങ, ഒരു ഒന്നര കിലോ ശർക്കര. ഈ ഒരളവിലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്കിതെല്ലാം ഒന്ന് വറുത്തെടുക്കാം. അതിനായി ഞാൻ ആദ്യം ഒരു അടി കട്ടിയുള്ള ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആദ്യം അയമോദകമാണ് ഇട്ട് കൊടുക്കുന്നത്. അയമോദകം ഇട്ട് കൊടുത്ത് നന്നായിട്ട് വറുത്തതിന് ശേഷം അതൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. അതിനുശേഷം ചതുപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് വറവെത്തിയിട്ട് മാറ്റി വയ്ക്കാം. അതിനുശേഷം ആശാളിയാണ് ഇടുന്നത്. ആശാളി നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഇത് നമ്മൾ ചെറിയ തീയിലാണ് വറുക്കുന്നത്. ഒരുപാട് തീ കൂട്ടി വെച്ചാൽ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകും. അതുകൊണ്ട് നമുക്ക് ചെറിയ തീയിലിട്ട് വറുക്കാം. അപ്പോൾ ആശാളി നന്നായിട്ട് വറവെത്തിയിട്ടുണ്ട്. അത് മാറ്റി വെച്ചു. അതിനുശേഷം നമുക്ക് ചീനച്ചട്ടിയിലേക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവയെ നന്നായിട്ട് വറുത്തെടുക്കുകയാണ്. അതിൻ്റെ കളറൊന്ന് ചേഞ്ചായി വന്നിട്ടുണ്ട് കണ്ടല്ലേ. ഈ ഒരു മൂപ്പെത്തുമ്പോഴത്തേക്ക് നമുക്കതും മാറ്റി വയ്ക്കാം. അതിനുശേഷം നമുക്ക് എള്ളിട്ട് കൊടുക്കാം. എള്ള് എഴുന്നൂറ്റമ്പത് ഗ്രാം ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ രണ്ടായിട്ടാട്ടോ വറുത്തെടുത്തിരിക്കുന്നത്. അതും അതിൻ്റെ വറവ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ജീരകം വറുക്കാനായിട്ട് എടുത്തിടാം. അത് നന്നായിട്ട് വറുത്തെടുത്ത് മാറ്റി വയ്ക്കാം. ഇതെല്ലാം ഒരുമിച്ച് വേണമെങ്കിൽ നമുക്ക് പൊടിച്ചെടുക്കാം. അതല്ല ഓരോന്നായിട്ട് വറുത്തെടുത്ത് പൊടിച്ചെടുത്താലും മതി കേട്ടോ. ഞാനിപ്പോൾ അങ്ങനെയാണ് ചെയ്തത്. ഓരോന്നായിട്ട് വറുക്കും, അതിനുശേഷം അത് ചൂടാറുന്നതിന് മുമ്പ് അത് പൊടിച്ചെടുക്കും. നിങ്ങൾക്കിതെല്ലാം കൂടെ ഒരുമിച്ച് ഒരു പാത്രത്തിലിട്ട് ഒരുമിച്ച് വേണമെങ്കിലും പൊടിച്ചെടുക്കാം. ഇതപ്പോൾ ഈ ഒരു രീതിയിലാട്ടോ ഞാൻ ഇത് പൊടിച്ചെടുത്തിരിക്കുന്നത്. ഇത് ചതുപ്പയാണ്. അത് കണ്ടില്ലേ, എത്ര നൈസായിട്ട് തന്നെയാണ് പൊടിച്ചെടുത്തിരിക്കുന്നത്. ആകെ നമ്മൾ എള്ള് മാത്രമാണ് അധികം അങ്ങോട്ട് പൊടിക്കാണ്ട് ചെറിയൊരു തരിതരിപ്പൻ രീതിയിൽ പൊടിച്ചെടുത്തിട്ടുള്ളത്. ബാക്കി എല്ലാ സാധനങ്ങളും നമ്മൾ നന്നായിട്ട് തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഉലുവയൊക്കെ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ അതിൻ്റെ ഒരു കയ്പ്പ് ഭയങ്കരമായിട്ട് കൂടുതലായിട്ട് നിൽക്കും. ഇനി നമുക്കിതിലേക്ക് ചിരകി വെച്ചിരിക്കുന്ന തേങ്ങയും ശർക്കരയും കൂടെ ചേർത്തിട്ട് കൈകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ശർക്കര വലിയ കഷ്ണമായിട്ടൊക്കെ കിടക്കുന്നുണ്ടെങ്കിൽ കൈകൊണ്ടൊന്ന് ഉടച്ചു കൂടി കൊടുക്കാം. അതിനുശേഷം ഞാനിത് ചെറിയ വീണ്ടും ജാറിലേക്ക് കുറേശ്ശെ കുറേശ്ശെ ആയിട്ടിട്ട് ഒന്നുകൂടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഒരുപാട് ക്വാണ്ടിറ്റി ഇടാൻ പാടില്ല. ഒരുപാട് ക്വാണ്ടിറ്റി ഇട്ടാൽ മിക്സിയുടെ ജാറൊക്കെ ഇറങ്ങില്ല, അത് സ്റ്റക്കായിട്ട് നിൽക്കും. അതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ ക്വാണ്ടിറ്റി ഇട്ട് മാത്രം ക്രഷ് ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം.
അപ്പം എന്താ പൊടികളെല്ലാം വീണ്ടും ഒന്നുകൂടെ ഞാൻ മിക്സിയുടെ ജാറിലിട്ട് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് കൈകൊണ്ട് നന്നായിട്ട് ഉരുളകളാക്കി ഉരുട്ടിയെടുക്കാം. നമുക്ക് എത്ര വലിപ്പം വേണോ അതിനനുസരിച്ച് നമുക്ക് വലിപ്പത്തിൽ ഉരുട്ടിയെടുക്കാം കേട്ടോ. ഞാൻ ഒരു അത്യാവശ്യം മീഡിയം വലിപ്പത്തിലാണിത് ഉരുട്ടിയെടുക്കണത്. നിങ്ങൾക്ക് ചെറിയ ഉരുളകൾ വേണമെങ്കിൽ ചെറിയ ഉരുളകളാക്കി എടുക്കാം, വലിയ ഉരുള വേണമെങ്കിൽ വലിയ ഉരുളയാക്കി എടുക്കാം. ഈ ഒരു അളവിലാണ് ഞാൻ ഉരുളകളാക്കിയിരിക്കുന്നത്. അപ്പം നമുക്കിതെല്ലാം ഇതാ വേഗം തന്നെ ഉരുളകളാക്കി മാറ്റിയെടുക്കാം. ഇനി ഉരുളകളാക്കി എടുത്തതിന് ശേഷം നമുക്ക് ഒരു എയർ ടൈറ്റിലുള്ള ഒരു കണ്ടെയ്നറിനകത്ത് സൂക്ഷിച്ച് വെക്കാം. ഒരു രണ്ടാഴ്ച വരെയൊക്കെ കേടുകൂടാതെ ഇതിരുന്നോളും. നല്ല എയർ ടൈറ്റായിട്ട് വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നനഞ്ഞ കൈ കൊണ്ട് ഇത് ഉരുളകളാക്കാനോ പൊടി പൊടിക്കാനോ ഒന്നും പാടില്ല. അതുപോലെ തന്നെ കഴിക്കാൻ എടുക്കുന്ന സമയത്തും കയ്യിൽ വെള്ളത്തിൻ്റെ അംശം ഇല്ലാണ്ടിരിക്കാനായിട്ട് സൂക്ഷിക്കുക. അല്ലെങ്കിൽ വെള്ളത്തിൻ്റെ അംശമൊക്കെ വന്നാൽ പെട്ടെന്നത് ചീത്തയായി പോകാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ രാവിലെയും രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് മുമ്പോ അല്ലെങ്കിൽ നമ്മൾ രാത്രിയിൽ ഭക്ഷണത്തിന് ശേഷം കിടക്കുന്നതിന് മുമ്പോ ആയിട്ട് ഇത് കഴിക്കുക. പിന്നെ ഇത് കഴിച്ചതിന് ശേഷം ഒരു അരമണിക്കൂറെങ്കിലും വെള്ളം കുടിക്കാണ്ടിരിക്കാനായിട്ടൊന്ന് ശ്രദ്ധിച്ചോളൂ. അതങ്ങനെ ചെയ്യുന്നതായിരിക്കും നല്ലത്. നോക്കുക, അങ്ങനെ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ അതാ ഈ ഒരു അളവിൽ എനിക്ക് ഏകദേശം ഒരു അമ്പത് അടുത്ത് ഉണ്ടകൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇത്രയും ക്വാണ്ടിറ്റി വേണ്ട, നിങ്ങളുടെ വീട്ടിൽ എത്ര ആൾക്കാരുണ്ട് അതിനനുസരിച്ചൊക്കെ ഇതിൻ്റെ ക്വാണ്ടിറ്റി നിങ്ങൾക്ക് കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാം കേട്ടോ. ഞങ്ങളിതൊരു എട്ട് ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഏഴ് ദിവസം കാലത്ത് കഴിക്കാൻ പറ്റാവുന്ന രീതിയിലുള്ളൊരു അളവിലാണ് ഉണ്ടാക്കിയേക്കുന്നത്. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഫ്രണ്ട്സിനും ഫാമിലീസിനും ഒക്കെ ഒന്ന് സെൻഡ് ചെയ്ത് കൊടുക്കുക. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്തൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അപ്പം എല്ലാവർക്കും ഒരുപാട് നന്ദി. Thank you.